Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ Kerala Blasters തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി ഈ സീസണിൽ ആകെ എട്ട് തോൽവികൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് എന്ന് പറയുമ്പോൾ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോൾ മങ്ങി മങ്ങി വരികയാണ്. ഏതായാലും ഇന്നലത്തെ മത്സരത്തിന് ശേഷം പ്ലേ ഓഫ് സാധ്യതകളെ കുറിച്ച് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമനോട് ചോദിക്കപ്പെട്ടിരുന്നു. അതായത് ടോപ്പ് സിക്സ് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ കളിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. എന്നാൽ അതങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല മുന്നോട്ട് പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഓരോ മത്സരത്തെയുമാണ് തങ്ങൾ പരിഗണിക്കുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. സ്ഥിരമായി അദ്ദേഹം നൽകുന്ന ഒരു മറുപടി തന്നെയാണ് ഇത്. ടി ജി പിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്ലേ ഓഫിന് എങ്ങനെയെങ്കിലും യോഗ്യത നേടുക എന്നതല്ല ഞങ്ങൾ ഇപ്പോൾ നോക്കുന്നത്, മറിച്ച് ഓരോ മത്സരത്തെയുമാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. ഇനി ഞങ്ങൾ അടുത്ത മത്സരത്തിൽ ഫോക്കസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് മറ്റുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാം. മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഓരോ മത്സരത്തെയുമാണ് പരിഗണിക്കുന്നത്, അതിനുശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നോക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ്. വരുന്ന ജനുവരി മുപ്പതാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.